Palakkad UDFന്റെ വിജയം SDPI Jamaat-e Islami വോട്ടുകൾ കൊണ്ടാണെന്നത് പൊളിഞ്ഞ വാദമെന്ന PV Anvar MLA. തലയ്ക്ക് വെളിവുള്ളവർ ഇങ്ങനെ പറയുമോ? ഒന്നും പറയാനില്ലാത്ത അവസ്ഥയിലേക്ക് CPM എത്തി നിൽക്കുന്നു, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെന്നും അൻവർ പറഞ്ഞു.
ഇതൊക്കെ എന്നോ പൊളിഞ്ഞ വാദല്ലേ? തലക്ക് വെളിവില്ലവർ വല്ലതും പറയോ? കേരളത്തിലാകെ ഒട്ടാകെ പരിശോധിച്ചാൽ ഇവർക്കൊക്കെ എത്ര വോട്ടാണുള്ളത്? അത് വെച്ചിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി തോൽപ്പിക്കാനും ജയിപ്പിക്കാനും കഴിയുമോ? അപ്പോൾ ഒന്നും പറയാനില്ലാത്ത അവസ്ഥയിലേക്ക് CPM എത്തി, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി. അപ്പോൾ മുഖ്യമന്ത്രി അത് പറയുന്നതുകൊണ്ട് അടുത്ത ആളുകൾ അത് പറയുന്നു. അതിലപ്പുറം ഈ SDPI, ഈ ജമാഅത്തെ ഇസ്ലാമി എന്നൊന്നും പറയുന്നതിന് ഒരു വസ്തുത ആവശ്യത്തില്ല. ഒരാളെ തോൽപ്പിക്കാനോ ഒരാളെ ജയിപ്പിക്കാനുള്ള ശേഷി അവർക്ക് കേരളത്തിൽ ഇല്ല എന്ന് അറിയുന്ന ആളുകളാണ് നിങ്ങളും ഞങ്ങളൊക്കെ. പിന്നെ ഇതിങ്ങനെ എന്താ പറയുക, വിഡ്ഢികളുടെ സ്വപ്നത്തിലിരുന്ന് പറയുന്ന പോലെ പറയുന്നതിലപ്പുറം മറ്റൊന്നുമില്ല. CPM-ൻ്റെ പോക്ക് വളരെ വിനാശകരമായ പോക്കാണ്. മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാടുകൾ പരിപൂർണമായും ന്യൂനപക്ഷ വിരുദ്ധമാണ്. ന്യൂനപക്ഷങ്ങളെ അകറ്റിക്കൊണ്ട് ഒരു മൃദു ഹിന്ദുത്വ BJP RSS സമീപനത്തിലേക്ക്, സഹകരണത്തിലേക്ക് കേരളത്തിലെ CPM-നെ കൊണ്ടുപോകുന്നു എന്നത് കഴിഞ്ഞൊരു 6 മാസത്തെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ മാത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും.
കേരളത്തിൽ ഒരാളെ തോൽപ്പിക്കാനോ ജയിപ്പിക്കാനോ SDPIക്കും ജമാഅത്തെ ഇസ്ലാമിനും കഴിയില്ല. മുഖ്യമന്ത്രിയുടേത് ന്യൂനപക്ഷ വിരുദ്ധ സമീപനമാണ്. ന്യൂനപക്ഷങ്ങളെ അകറ്റി BJP RSS സഹകരണത്തിലേക്ക് CPM-നെ കൊണ്ടുപോവുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan ചെയ്യുന്നതെന്നും PV Anwar കൊല്ലത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
CRZ-മായി ഒട്ടനവധി വിഷയങ്ങൾ ഇപ്പോൾ കൊല്ലം മാത്രമല്ലല്ലോ, കേരളത്തിലെ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ തുടങ്ങുന്ന 570 കിലോമീറ്റർ തീരമുണ്ട്. തീരങ്ങളിലും ഇതേപോലുള്ള വിഷയങ്ങളുണ്ട്. CRZ കൂടി നമ്മൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ട് തീരദേശവാസികളായിട്ടുള്ള ആളുകൾ അവിടെ ചില സംഘടനകളൊക്കെ നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ വിഷയം കൂടി നമ്മൾ ഏറ്റെടുക്കും. ഇല്ല, കൊല്ലത്ത് എന്നുള്ളത് പ്രത്യേകിച്ചൊരു പ്രതീക്ഷ അല്ലല്ലോ. കേരളത്തിലെ 14 ജില്ലകളിലും എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലൊക്കെ മത്സരിക്കത്തക്ക രീതിയിലേക്ക് ഈ ഒരു വർഷത്തെ സമയമുണ്ടല്ലോ, ഒക്ടോബർ അല്ലേ ഇലക്ഷൻ, ആ ഒരു പീരീഡ് ആകുമ്പോഴേക്ക് നമ്മൾ സംഘടനയെ ആ ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരും. സ്വാഭാവികമല്ലേ, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ആ ചർച്ചകൾ ഇപ്പോൾ അവസാനിച്ചിട്ടില്ലല്ലോ. അപ്പോൾ പൊട്ടിത്തെറിക്കാൻ മാത്രം വലിപ്പമുള്ളതുകൊണ്ടാണ് പൊട്ടിത്തെറിക്കുന്നത്. നമ്മളിപ്പോൾ അങ്ങനെ പൊട്ടിത്തെറിക്കാനായിട്ടില്ലല്ലോ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ശക്തമായിട്ട് ഫാസിസത്തിനെതിരെ നിലപാടെടുത്ത് ആദർശ രാഷ്ട്രീയം കൊണ്ട് ഇന്ന് നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പൊളിറ്റിക്കൽ നെക്സസ്, അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പൊളിറ്റിക്കൽ ലീഡേഴ്സ് തമ്മിലുള്ള ആ നെക്സസ് അത് ചർച്ച ചെയ്യുന്നുണ്ട്. അത് വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകും.
News desk, Keralakaumudi.